കണ്ണൂർ ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഏഹ്, ഒരു മൂന്ന് ഐറ്റങ്ങൾക്ക് ഏഹ്, സമ്മാനം നേടിയ, ഫസ്റ്റ് എ ഗ്രേഡ് നേടിയ മോളിപ്പോ ട്രൂ മീഡിയ കേരളയോടൊപ്പം ചേരുന്നുണ്ട്. മോളെ, എന്താണ് പേര്?
ഫഹ്മിയ സാദിഖ്, Chengalayi A U P S, ആറാം ക്ലാസ്.
ഏതാ school? എത്ര ക്ലാസ്സിലാണ് മോള് പഠിക്കുന്നത്? ആറാം ക്ലാസ്സിൽ. ഏതൊക്കെ ഐറ്റത്തിനാണ് നമ്മളെ സബ് ജില്ലയിൽ നിന്ന് മോക്ക് ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയത്?
ഉറുദു പദ്യം, അറബി ഗാനം, അറബി പദ്യം,
അറബി പദ്യം. വേറെ ഏതെങ്കിലും?
മാപ്പിളപ്പാട്ട് തേർഡ്.
തേർഡ് ഉണ്ട്. അപ്പോ സകലകല വല്ലഭ്യാണ് അല്ലേ? ആരാണ് ഇതൊക്കെ പഠിപ്പിക്കുന്നത്?
അറബിക്കായിട്ട് പ്രത്യേക ഒരു ടീച്ചറുണ്ട്, യൂനുസ് മാഷ് എന്നാണ് പേര്. അവര് കുറെ ട്രെയിനിങ് ചെയ്യാറുണ്ട്. പിന്നെ ഉറുദുവിന് ഷഫീഖ് മാഷ് എന്ന് പറഞ്ഞിട്ട് നല്ല മാഷാണ്, കുറെ ട്രെയിനിങ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറെ പരിശ്രമിച്ച് കിട്ടിയതാണ്.
കിട്ടിയതാണ്. അപ്പൊ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ആ,
കൂട്ടുകാരുടെ ഒക്കെ സപ്പോർട്ട് എങ്ങനെ?
ഭയങ്കര കട്ട സപ്പോർട്ട് ആയിരുന്നു. എന്നെക്കാട്ടിയും പേടി റിസൾട്ട് പറയുമ്പോ അവർക്കായിരുന്നു
അവർക്ക് തന്നെ അല്ലേ? അതോടെ തന്നെ അധ്യാപകരുടെയൊക്കെ?
നല്ല കട്ട സപ്പോർട്ടാ.
ഉപ്പാന്റെ പേര്?
മുഹമ്മദ് സാദിഖ്, സൈഫുനിസ.
ഉമ്മയുടെ പേരോ? സൈഫുനിസ. അപ്പൊ അവരൊക്കെ എന്ത് പറഞ്ഞു സമ്മാനം കിട്ടിയപ്പോ?
ഭയങ്കര അതിശയായിരുന്നു മൂന്നെണ്ണത്തിന് കിട്ടിയപ്പോ.
അതിശയായിരുന്നു. ഇവിടെ വന്നിട്ടുണ്ടോ അവര്?
ആ,
ഉണ്ടല്ലേ? എന്നാ ഇങ്ങോട്ട് കൂട്ടത്തില്ലായിരുന്നോ? എവിടെ പോയി? മത്സരം കാണാൻ പോയോ?
അല്ലല്ല, അവിടെ ഉണ്ട്.
ഓക്കെ. അപ്പൊ ടീച്ചറാണല്ലേ? അപ്പൊ ടീച്ചറെ നമസ്കാരം. അപ്പൊ മൂന്നാം ദിവസം ഇരിക്കൂർ സബ് ജില്ലാ കലോത്സവത്തിൽ എല്ലാ മത്സരങ്ങളും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മോള് മികച്ച മിന്നും പ്രകടനമാണ് നമ്മളെ സ്കൂളിന് വേണ്ടി കാഴ്ചവെച്ചിരിക്കുന്നത്. എന്താണ് ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്?
ഈ നിമിഷം വളരെയധികം സന്തോഷം തോന്നുന്നു. നമ്മളെ ചെങ്ങളായി എ പി സ്കൂളിൽ നിന്ന് പങ്കെടുത്ത ഒരു നിരവധി പിന്നെ ജില്ലയിലേക്ക് നമ്മൾ നേടിയിരിക്കുന്നുണ്ട്. വളരെ നല്ല കാഴ്ച ആണ്, പരിപാടികളാണ് നമ്മുടെ സ്കൂൾ ചെങ്ങളായി എ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചത്. ഇതിൽ നല്ല പി ടി എ ഇവരുടെയും പേരൻസിന്റെയും എല്ലാവരും നല്ല സപ്പോർട്ടോടെയാണ് നമ്മൾ ഈ പ്രാവശ്യം പിന്നെ ചെങ്ങളായി സ്കൂള് മുൻപന്തിയിൽ എത്തിയിരിക്കുന്നത്.
എത്തിയിരിക്കുന്നത് നല്ല കുട്ടികളാണ്.
വളരെ നല്ല കുട്ടികളാണ്, നല്ല പ്രാക്ടീസ്.
ചെങ്ങളായില് ചെങ്ങളായി സ്കൂളിലെ കുട്ടികൾ ഏതൊക്കെ ഐറ്റങ്ങളിലാണ് ഫസ്റ്റ് എ ഗ്രേഡ്? ഇന്നലെ ഒ- ഒപ്പനയാണോ?
ഒപ്പനയിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്, അറബിക്ക് ഫസ്റ്റ് ഉണ്ട്, പിന്നെ ഉറുദുവിലുണ്ട്. ഏതൊക്കെയാണ് മികച്ചതെന്ന് പറയാനില്ല, എല്ലാം പങ്കെടുത്തതിലെല്ലാം തന്നെ ഒരുവിധം എല്ലാം A grade, first A grade നേടിയിട്ടുണ്ട്. ജില്ലയിലേക്ക് കരസ്ഥമാക്കി.
അപ്പൊ നല്ല സപ്പോർട്ടാണ്.
വളരെ നല്ല സപ്പോർട്ടാണ്, നല്ല കുട്ടികളാണ്.
നല്ല കുട്ടികൾ.
എല്ലാം എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള നല്ല കലാകാരന്മാരാണ്. പഠന കാര്യത്തിലും എല്ലാവരും മികച്ച മികവ് തെളിയിച്ച കുട്ടികളാണ്.
നല്ല ഇത് കുട്ടികൾ. അപ്പൊ ഇവരൊക്കെ പരിചയപ്പെടാൻ ട്രൂ മീഡിയ കേരള ഒരു ദിവസം ചെങ്ങളായി സ്കൂളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും കൂടി എല്ലാവരും ഒന്ന് പരിചയപ്പെടാൻ ഞങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നമ്മളെ ട്രൂ മീഡിയയിലെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് ഏതെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളത്.
खून अपना हो या पराया हो, नस्ल आदम का है आखिर। जंग मशरिक में हो कि मग़रिब में, अमन आलम का खून है आखिर।
വൗ, അടിപൊളി. അപ്പോ ട്രൂ മീഡിയ കേരള ആശംസിക്കുകയാണ് മോക്ക്. ജില്ലയിലൊക്കെ ഉം, നല്ല മിന്നും പ്രകടനം കാഴ്ചവെച്ച് നമ്മളെ ചെങ്ങളായി സ്കൂളിനും അതോടൊപ്പം തന്നെ നമ്മളെ ഇരിക്കൂർ സബ് ജില്ലയ്ക്കൊക്കെ നാടിനൊക്കെ അഭിമാനമായി മാറട്ടെ എന്ന് ട്രൂ മീഡിയ കേരള ആശംസിക്കുകയാണ്. Okay, all the best.